എല്ലാവർക്കും നമസ്കാരം. വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്ന ഒരു താഴ്വരയാണ് സിദ്ധീം താഴ്‌വര. അബ്രഹാം കൂടാരവാസിയായും പരദേശിയായും യാത്ര ചെയ്യുമ്പോൾ സോദോമിലെത്തി ദൈവിക കാര്യങ്ങളെ മറന്ന ലോത്തിനെ അടിമയായി പിടിച്ചുകൊണ്ട് പോവുകയും ലോത്തിനുള്ള സകലത്തെയും കവർന്നുകൊണ്ട് പോവുകയും ചെയ്തത് ഈ താഴ്വരയിൽ വെച്ചാണ്. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിച്ച് ദൈവത്തോടും ദൈവജനത്തോടുമുള്ള ബന്ധത്തിൽ നിന്ന് വിട്ടുമാറി ജീവിക്കുമ്പോൾ നമുക്ക് മുൻപിൽ ഒരു സിദ്ധീം താഴ്‌വര ഉണ്ടെന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. ശരിക്കും നമുക്ക് നമ്മെ തന്നെ നഷ്ടമാകുന്ന താഴ്വരയാണ് സിദ്ധീം താഴ്‌വര. സിദ്ധീം എന്ന വാക്കിൻ്റെ അർത്ഥം ഉപ്പെന്നാണ്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഈ താഴ്വരയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. ദൈവബന്ധത്തിൽ നിന്ന് വിട്ടുമാറുമ്പോഴാണ് നമ്മളിൽ പ്രത്യാശയുടെ ദീപം കെട്ടുപോകുന്നത്. ദൈവത്തിൽ നിന്ന് വിട്ടുമാറിയാൽ നമ്മൾ ഒന്നുമില്ല എന്ന് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ വഴി നടത്തിപ്പിനെ പറ്റി നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ. റെയ്നൽ ക്യൂറി എന്ന ചിന്തകൻ എഴുതുന്നുണ്ട്, There is nothing like the love of God, the power of God, the presence of God, the wisdom of God, the grace of God, the peace of God, the provision of God, the protection of God, the word of God, and knowing God. അതുകൊണ്ടാണ് പറയുന്നത്, God's presence is the greatest anchor in any situation. ഏതു വലിയ പ്രതിസന്ധിയിലും നിന്നെ ഉറപ്പിച്ച് നിർത്തുന്ന നങ്കൂരമാണ് ദൈവ സാന്നിധ്യം. ഓർക്കുക, ദൈവചിന്ത നമ്മെ വിട്ടുമാറുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് സിദ്ധീം താഴ്വരയിലാണ്. അവിടെ നിനക്ക് നിന്നെ നഷ്ടമാകും, നീ അടിമയായി പോകും, നിനക്കുള്ള സർവ്വതും നഷ്ടപ്പെടും. എന്നാൽ നിന്നെ മൂല്യമുള്ളവനാക്കുന്നത്, നിന്നെ നീയാക്കുന്നത് നിന്റെ സൃഷ്ടാവുമായിട്ടുള്ള ബന്ധമാണ്. സൃഷ്ടാവുമായുള്ള ആ നല്ല ബന്ധം എന്നും നിലനിർത്തി ജീവിക്കുവാൻ ദൈവമേ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം, ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ ഞങ്ങളാക്കുന്നത് ദൈവകൃപയാണ്, ദൈവസ്നേഹമാണ്, ദൈവകരുതലാണ്. അത് ഓരോ നിമിഷങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ചിലപ്പോഴെങ്കിലും തിന്മകൾക്ക് വശംവദരായി ദൈവബന്ധത്തിൽ നിന്ന് ഞങ്ങൾ ഓടി അകലാറുണ്ട്. എന്നാൽ കർത്താവേ, തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ, ഞങ്ങൾ ഓടിച്ചെല്ലുന്നത് സിദ്ധീം താഴ്വരയിലേക്കാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ അന്യമാകുന്ന ഇടം. ഞങ്ങളുടെ സൃഷ്ടാവ് ഞങ്ങൾക്ക് രൂപവും ഭാവവും കഴിവും കൃപയും നൽകിയത് ഞങ്ങൾ ഞങ്ങളാകുവാൻ വേണ്ടിയാണ്. ദൈവകൃപയുടെ തണലിൽ അതായിത്തീരുവാൻ അവിടുത്തെ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. വിശേഷാൽ ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവബന്ധത്തിൽ ശക്തിപ്പെടുന്ന നല്ല കുഞ്ഞുങ്ങളായി തീരുവാൻ ഞങ്ങളുടെ തലമുറയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.